ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ mission statement പ്രാധാന്യം എത്രമാത്രമുണ്ട്? വെറുതെ ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യുകയല്ല വേണ്ടത്, മറിച്ച് ഒരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങൾ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പം അതിൻ്റെ പ്രാധാന്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പാണ് ഞാൻ എൻ്റെ mission statement എന്ന് പറയാം. Hi, my name is Jayan Prabhakar. I am a digital innovator. I am the founder of Digital Innovation Hub and I am on a mission to help one lakh youngsters of Kerala to achieve digital passive income and a lifestyle of happiness. That's why I created Digital Innovation Hub. ഇതാണ് എൻ്റെ mission statement. എൻ്റെ പേര് ജയൻ പ്രഭാകർ. ഞാൻ ഒരു ഡിജിറ്റൽ കോച്ചാണ്. ഞാൻ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിൻ്റെ സ്ഥാപകനാണ്. എൻ്റെ ലക്ഷ്യം കേരളത്തിലെ ഒരു ലക്ഷം ആളുകളെ ഡിജിറ്റലി വരുമാനം സമ്പാദിക്കാനായിട്ട് പ്രാപ്തമാക്കുക, അതോടൊപ്പം സന്തോഷകരമായൊരു ജീവിതം അവർക്ക് വാഗ്ദാനം നൽകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. സോ ഇതാണ് എൻ്റെ mission statement. അപ്പം ഈ mission statement ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ അതിനുവേണ്ടി മാത്രം ഫോക്കസായിട്ട് വർക്ക് ചെയ്താൽ മതി. അല്ലെ ഒരു പണത്തിന് വേണ്ടി പൈസ മാത്രം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സംതിങ് is there. ഒരു ഇമോഷണൽ നിങ്ങൾക്ക് പറയാനായിട്ടൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതായിരിക്കണം. ഓക്കെ, സോ അത്രമാത്രം പ്രാധാന്യമുള്ളൊരു കാര്യമാണ് mission statement. അതായത് mission first, community second, me third എന്നാണ് മാസ്റ്റർ ഓഫ് മാസ്റ്റർ മാസ്റ്ററായിട്ടുള്ള മാസ്റ്റേഴ്സ് ഓഫ് മാസ്റ്ററായിട്ടുള്ള ബ്ലെയർ സിംഗർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മിഷന് പ്രാധാന്യം നൽകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങളുടെ എന്താണ് പേഴ്സണൽ ബ്രാൻഡ് ബിൽഡിംഗ് ആണെങ്കിലും ഡിജിറ്റൽ കോച്ചിങ്ങിൻ്റെ ഫർദർ ജേണി ആണെങ്കിലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം മിഷൻ സ്റ്റേറ്റ്മെൻറ്റിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും. നിങ്ങളുടെ കോർ വാല്യൂസ് ആണെങ്കിലും നിങ്ങളുടെ എൻറ്റയർ സിസ്റ്റം ബിൽഡ് ചെയ്യുന്നതാണെങ്കിലും നിങ്ങളുടെ കോഴ്സ് ആണെങ്കിലും നിങ്ങളുടെ ടീച്ചിങ് ആണെങ്കിലും എല്ലാത്തിനും എല്ലാത്തിൻ്റെയും ബേസ് എന്താണ്? നിങ്ങളുടെ മിഷൻ സ്റ്റേറ്റ്മെൻറ്റാണ്. സോ നിങ്ങൾ നിങ്ങളൊരു ഡിജിറ്റൽ കോച്ച് ആകാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു mission statement നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കണം. അതിനെ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എൻറ്റയർ സിസ്റ്റം ബിൽഡ് ചെയ്യാനായിട്ട് സി യു.